തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ വിവിധ ഇടങ്ങളിൽ ഇന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ കല്ലുങ്ക് സൗഹൃദ സദസ്സ് നടക്കും. കൊടുങ്ങല്ലൂർ, ഇരിഞ്ഞാലക്കുട, പീച്ചി, പുതുക്കാട് എന്നിവിടങ്ങളിലാണ് സംവാദം നടക്കുക.
പ്രാദേശികമായുള്ള പൊതു ആവശ്യങ്ങൾ സംവാദ പരിപാടിയിൽ ചർച്ച ചെയ്യും. അവിട്ടത്തൂരിലെ കുടുംബസംഗമത്തിലും ഒല്ലൂരിൽ സ്വസ്ഥ നാരി ശക്ത് പരിവാർ അഭിയാൻ പരിപാടിയിലും സുരേഷ് ഗോപി പങ്കെടുക്കും. അർജുൻ മട്ടന്നൂരാണ് വിശദാംശങ്ങൾ നൽകാൻ ചേരുന്നത്. അർജുൻ, good morning. ഒരു കലുങ്ക് സംവാദത്തിന് നമ്മൾ കണ്ടതാണ് ഉണ്ടായ വിവാദം എങ്ങനെയാണെന്നുള്ളത്. ഒരു സാധാരണ മനുഷ്യൻ വന്ന് പരാതി കൊടുക്കാൻ വന്നതും തുടർന്നുണ്ടായ വിവാദങ്ങളും ഒക്കെ കണ്ടു. ഇനിയിപ്പോൾ സദസ്സ് എന്തായാലും ആ കലുങ്ക് സൗഹൃദ സദസ്സ് തുടരുകയാണ്. ഇന്നിപ്പോൾ എവിടെയൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് പരിപാടിയുടെ പദ്ധതികൾ?
Good morning Shruti and Keerthana. അതായത് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ കലുങ്ക് സംവാദ സദസ്സ് ഇന്ന് കൊടുങ്ങല്ലൂരിലാണ് ആദ്യത്തെ പരിപാടി നടക്കാൻ പോകുന്നത്. അല്പസമയത്തിനകം തന്നെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി കൊടുങ്ങല്ലൂരിലെ എൽത്തുരുത്ത് സുബ്രഹ്മണ്യ ക്ഷേത്ര പരിസരത്തേക്ക് എത്തും. ഇവിടെയാണ് ആദ്യ പരിപാടി സംഘടിപ്പിക്കുന്നത്. അതിനുശേഷം ഇരിങ്ങാലക്കുടയിലും വൈകിട്ട് പുത്തൂർ, ആറാട്ടുപുഴ എന്നിവിടങ്ങളിലും പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. അത്തരത്തിൽ ഇന്ന് നാലിടങ്ങളിലാണ് ഈ കലുങ്ക് സൗഹൃദ സദസ്സ് സംഘടിപ്പിക്കുന്നത്. പ്രാദേശിക വികസന വിഷയങ്ങളാണ് പ്രധാനമായും ചർച്ച ചെയ്യുക. അതോടൊപ്പം തന്നെ പ്രാദേശികമായ പ്രശ്നങ്ങളും ചർച്ച ചെയ്യും. നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ദിവസം പുള്ളിൽ നടന്ന പരിപാടിക്കിടെയാണ് ഇത്തരത്തിൽ ഒരു വയോധികൻ ഒരു പരാതി നൽകാൻ വേണ്ടി സുരേഷ് ഗോപിയുടെ അടുത്തേക്ക് എത്തുകയും ആ പരാതി സ്വീകരിച്ചില്ല എന്നത് വലിയ വിമർശനങ്ങൾക്കും വിവാദങ്ങൾക്കും വിധേയമാവുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെ സി പി ഐ എം ആ വയോധികന് വീട് വെച്ച് നൽകുമെന്ന് പ്രഖ്യാപിച്ചു. പക്ഷേ അതിന് പിന്നാലെ സുരേഷ് ഗോപി ഈ വിഷയത്തിൽ വിശദീകരണവുമായി രംഗത്ത് വരികയും ചെയ്തിരുന്നു. പ്രത്യേകിച്ച് തൻ്റെ അധികാരപരിധിക്ക് പുറത്തുള്ള വിഷയമായതുകൊണ്ടാണ് താൻ അത്തരത്തിൽ പരാതി വാങ്ങാത്തത് എന്നായിരുന്നു കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ വിശദീകരണം. അത്തരത്തിൽ വാഗ്ദാനങ്ങൾ നൽകി അവരെ കബളിപ്പിക്കാൻ തനിക്ക് കഴിയില്ല എന്നായിരുന്നു കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞത്. അതോടൊപ്പം തന്നെ കേരളത്തിലേക്ക് എയിംസ് വരുമ്പോൾ അത് ആലപ്പുഴ ജില്ലയിലാകുന്നതിൽ തനിക്ക് എതിർപ്പില്ല എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടിരുന്നു. അത്തരത്തിൽ വിവിധ വിഷയങ്ങൾ കൊണ്ട് വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്ത ഒരു സംവാദ പരിപാടിയായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. അതിന് പിന്നാലെയാണ് മണ്ഡലത്തിലെ മറ്റിടങ്ങളിലും സമാനമായ രീതിയിലുള്ള കലുങ്ക് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാം, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ മുമ്പിലുള്ള ഈ ആൽമര ചുവട്ടിലാണ് ഇന്ന് രാവിലെ ഇപ്പോൾ ആദ്യത്തെ പരിപാടി നടക്കാൻ പോകുന്നത്. അല്പസമയത്തിനകം തന്നെ കേന്ദ്ര സഹമന്ത്രി ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. ഈ നാല് പരിപാടിക്ക് പുറമെ മറ്റ് രണ്ട് പരിപാടികളിൽ കൂടി അദ്ദേഹം മണ്ഡലത്തിൽ ഇന്ന് പങ്കെടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു കുടുംബയോഗത്തിലടക്കം അദ്ദേഹം ഇന്ന് പങ്കെടുക്കുന്നുണ്ട്. അത്തരത്തിൽ രാവിലെ രണ്ട് കലുങ്ക് സദസ്സ്, അതോടൊപ്പം തന്നെ വൈകിട്ടും രണ്ട് പരിപാടികൾ സംഘടിപ്പിക്കും. അത്തരത്തിലാണ് ഇന്ന് നാല് പരിപാടികൾ ക്രമീകരിച്ചിട്ടുള്ളത്. എന്തായാലും വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ട ആദ്യത്തെ കലുങ്ക് സദസ്സിന് ശേഷം മണ്ഡലത്തിലെ മറ്റു പരിപാടികളും തുടരുകയാണ്. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി അല്പസമയത്തിനകം തന്നെ ഈ കൊടുങ്ങല്ലൂർ എൽത്തുരുത്ത് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിനോട് ചേർന്നുള്ള ഈ സ്ഥലത്തേക്ക് എത്തിച്ചേരുകയും ചെയ്യും.
ഓക്കെ, ഇപ്പോൾ കൊടുങ്ങല്ലൂരിലാണ് പരിപാടി ആദ്യം നടക്കുന്നത്. ഒപ്പം ഇരിങ്ങാലക്കുട, പീച്ചി, പുതുക്കാട് എന്നിവിടങ്ങളിലും ഇന്ന് സംവാദം നടക്കുന്നുണ്ട്. അർജുൻ മട്ടന്നൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.